കഴിഞ്ഞ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ ഗണഗീതം ആലപിച്ചു എന്ന് പറഞ്ഞ് ഈ ക്ഷേത്ര ഉപദേശ സമിതിയെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടിരിക്കുകയാണ്. എന്താണ് ഗണഗീതമെന്ന് ഇവർക്ക് തിരിച്ചറിയണം. ഇന്നു മുതലെങ്കിലും ഇവർ ഗണഗീതം ഓരോ സ്കൂളുകളിലോ ക്ലാസ്സുകളിലോ ജനങ്ങളെ പഠിപ്പിക്കുക. അപ്പോൾ എന്താണ് കഴിഞ്ഞ പ്രാവശ്യം കടക്കൽ ദേവീക്ഷേത്രത്തിൽ വേടനും വേണുഗോപാലും പാടുന്ന ഗീതങ്ങളും പാട്ടുകളുമല്ല ഗണഗീതം എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ദേശഭക്തിയും സാമൂഹ്യ ബോധവുമുള്ള ഗാനങ്ങളാണ് ഈ ഗാനങ്ങൾ. എന്തിനാണ് ഒരു വാക്ക് പോലും ഗണഗീതത്തിൽ 100-ൽ പരം ഗണഗീതങ്ങളുള്ള ഒരു വരി പോലും ദേശവിരുദ്ധമായിട്ടോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്തതായ ഒരു ഒറ്റ വരി പോലുമില്ല.
പിരിച്ചുവിട്ടതിൽ അങ്ങേയറ്റത്തെ പ്രതിഷേധമുണ്ട്. ഈ ക്ഷേത്രോപദേശ സമിതി പിരിച്ചുവിടാൻ തക്കതായ കാരണം യാതൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. ഈ ക്ഷേത്രോപദേശ സമിതി പിരിച്ചുവിട്ടതായിട്ട് കാണിക്കുന്ന കാരണം ഈ പ്രദേശത്ത് നടന്ന ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ദേശഭക്തി ഗാനം പാടി എന്ന് നമ്മൾ പറയുകയും അവർ ഗണഗീതമെന്ന് ആരോപിക്കുന്ന ഗാനം ഇവിടെ ആലപിച്ചു എന്നുള്ളതാണ് ഒരു കാരണമായിട്ട് കണ്ടെത്തുന്നത്. രണ്ടാമത് എത്തിയിട്ടുള്ളത് ഈ ക്ഷേത്രത്തിൽ കൊടിതോരണങ്ങൾ അലങ്കരിച്ചു എന്നുള്ളതാണ്. അത് കൊടിതോരണങ്ങളല്ല, ദേവിയുടെ ധ്വജമടങ്ങുന്ന കൊടിയും കാവി അടങ്ങുന്ന ഹിന്ദുവിൻ്റെ പതാക, ഹിന്ദുവിൻ്റെ പ്രതീകമായ കാവിയുമാണ് ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ വേറൊരു പാർട്ടിയുടെ കൊടിയോ മറ്റോ ഒന്നും ഉള്ളതല്ല. പിന്നെ ഈ ദേശഭക്തി ഗാനം പാടി എന്ന് പറയുന്നതിനകത്ത് ഈ ഉപദേശ സമിതിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ കഴിയത്തില്ല. ഈ ഉത്സവം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില ചെറുപ്പക്കാർ ആ ഗാനമേള ട്രൂപ്പിനോട് ആവശ്യപ്പെട്ട് ഒരു ദേശഭക്തി ഗാനം അവർ പാടണം എന്നാവശ്യപ്പെട്ടത് പ്രകാരം ഗാനമേളക്കാർ ആ പാട്ട് പാടുകയും അവിടെ നിന്ന് ആൾക്കാർ, കുറേ ആൾക്കാർ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുകയും ചെയ്തതിൽ ഈ പറഞ്ഞ കണക്ക് ഉപദേശ സമിതിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഉപദേശ സമിതി പറഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ അല്ല ഈ പാട്ടിവിടെ പാടുകയോ അവർ പാടുകയോ ചെയ്തിട്ടുള്ളത്. ആ ഒരു കാരണം കാണിച്ച് ഇത്ര ദുർബലമായ ഒരു വിഷയം മാത്രം ചൂണ്ടിക്കാണിച്ച് ഈ ഉപദേശ സമിതിയെ ദേവസ്വം ബോർഡ് ഏകപക്ഷീയമായിട്ട് പിരിച്ചുവിടുകയാണ് ചെയ്തത്. അതിൽ CPM-ൻ്റെ ഇവിടുത്തെ പ്രാദേശിക നേതാക്കളുടെ നിർദ്ദേശപ്രകാരം അവർ പറഞ്ഞ വാദമുഖങ്ങൾ മാത്രം എടുത്തുകൊണ്ട് മാത്രമാണ് ഈ ഉപദേശ സമിതി ഇവിടെ പിരിച്ചുവിട്ടുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ ഈ നടപടിയെ വളരെ ശക്തിയായി ഈ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കുന്നു.
തെറ്റാണ് കാണിച്ചവർ. നമ്മളെ അമ്പലത്തിൽ ഒരു പരിപാടിയും ചെയ്യത്തില്ല. നമ്മൾ 10 50 കൊല്ലം 25 കൊല്ലം കൊണ്ട് ഇവിടെ ചെയ്യുന്നതാണ്. അവരെ നമ്മളെ സംഘപ്രവർത്തകരാ മൊത്തം ഇവിടെ ചെയ്യുന്നത്. വേറെ പാർട്ടി ഇപ്പോഴാണ് കയറിയത്, നമ്മളുള്ളതുകൊണ്ടാണ് ഇവിടെ അമ്പലം പിടിച്ചിരിക്കുന്നത്. തൊഴുവാത്തവരാ, കയറി പോലും തൊഴുവത്തില്ല മറ്റേ പാർട്ടിക്കാർ.
ഒരു തൊഴാത്തവരാണ് ഇപ്പം ഭരണസമിതി വരുന്നത്.
തൊഴാത്തവരാ അവർ വരുന്നത്. അവന്മാർ പറയുന്നത് ഇവരാണ് ഏറ്റവും വലിയ രാജാക്കന്മാരെന്നാണ്. അതാ ഞാൻ പറയുന്നത്. നമ്മൾ നല്ല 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 രീതിയിൽ കൊണ്ടുപോകണം സാറേ. അതാ പറഞ്ഞത്, നമ്മൾ വേറെ ഒന്നുമല്ല പറഞ്ഞത്. നമ്മൾ സംഘം ഇല്ലെങ്കിൽ വേറെ ഇല്ല. നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ സംഘപ്രവർത്തകരാ. നമ്മൾ ചെയ്യുന്ന ഇത്രയും കൊല്ലം കൊണ്ട് നമ്മൾ ചെയ്യുന്നു. ഇവന്മാരെന്തൊരു കാണിച്ചു കൂട്ടിയെന്ന് നമുക്കറിയത്തില്ല.
ഏതൊരു ജനങ്ങൾക്കും, മലയാളികൾക്കെന്നല്ല ഏത് ദേശത്തുള്ളവർക്കും അത് പാടി മനസ്സിൽ പതിഞ്ഞ് അവരുടെ ജീവിതത്തിൽ നിലവാരം പുലർത്തുന്ന രീതിയിൽ പുലർത്താൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ഒരു ഗാനമാണ് ഗണഗീതം. ആ ഗണഗീതം അയ്യപ്പ ഭക്തിഗാനങ്ങളും മറ്റുള്ള ഗാനങ്ങളും അമ്പലത്തിൽ പാടാമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഗണഗീതങ്ങൾ ക്ഷേത്രങ്ങളിലെല്ലാം പാടാൻ തന്നെ കഴിയും. ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ഇത്രയും അധപതിച്ചുകൊണ്ടുള്ള ഇത്രയും ഈ ആവേശത്തിൽ അല്ലെങ്കിൽ ഈ ഉപദേശ സമിതി എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം ക്ഷേത്രങ്ങളെ ആചാരങ്ങളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയും അവർ ആ ക്ഷേത്രത്തിലെ ഒരു രൂപ പോലും എടുക്കാതെ ക്ഷേത്രത്തിൻ്റെ വർഷാവർഷം വരുന്ന ഉത്സവങ്ങളെല്ലാം ആ നാട്ടിലെ സമൂഹത്തിലെ എല്ലാ ജനങ്ങളിൽ നിന്നും പൈസകൾ സ്വരൂപിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവം ഗംഭീരമായി നടത്തുന്ന ഒരു കാഴ്ചയാണ് ഉപദേശ സമിതികൾ ചെയ്യുന്നത്. പക്ഷേ ഉപദേശ സമിതികളെ വെറും ഒരു ജോലിക്കാരായി കണക്കുകൂട്ടിക്കൊണ്ട് ദേവസ്വം ബോർഡിലെ ജീവനക്കാരല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതേ കണക്ക് തിരുവിതാംകൂറാവട്ടെ മലബാർ ദേവസ്വമാവട്ടെ പിണറായി സർക്കാരിൻ്റെ ആര് ഭരിച്ചാലും അവരെല്ലാവരും തന്നെ ഇവരെ കൂലിക്കാളെ നിർത്തുന്ന കണക്ക് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പറഞ്ഞുവിടും, ഇഷ്ടമുള്ളപ്പോൾ നിർത്തുമെന്നുള്ള രീതിയിലാണ് ഈ കേരളത്തിൽ കണ്ടുവരുന്നത്. ഇതിനെല്ലാം ഭക്തജനങ്ങളും കേരളത്തിലുള്ള മലയാളികളും തിരിച്ചറിയണം. എന്താണ് ഗണഗീതം, എന്താണ് സിനിമാ ഗാനം, എന്താണ് വേടന്റെ ഗാനം, ഈ ഗാനങ്ങൾ തിരിച്ചറിയണം. ഈ കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ഈ ദേവീക്ഷേത്രത്തിലെ ഉപദേശ സമിതി അംഗങ്ങളായിരുന്നവരെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടിരിക്കുകയാണ്. അത്തരം ഒരു നടപടി എടുത്തതിനെക്കുറിച്ച് ഈ നാട്ടിലെ ഭക്തജനങ്ങളെന്നുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾ ഭക്തജനങ്ങൾ, ഈ നാട്ടിലെ ഭക്തജനങ്ങളെന്നുള്ള രീതിയിൽ ഈ ക്ഷേത്ര ഉപദേശക സമിതിയെ പിരിച്ചുവിട്ടതിൽ അതിയായ പ്രതിഷേധമുണ്ട്. കാരണം ഈ ക്ഷേത്രത്തിൽ നാളിതുവരെ ആ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ മറ്റുള്ള രൂപത്തിലുള്ള ഒരു പ്രവൃത്തികളോ ഇവിടെ നടന്നിട്ടില്ല. ഈ എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഈ വർഷവും വിപുലമായിട്ടുള്ള ഉത്സവങ്ങൾ സംഘടിപ്പിക്കുകയും ഭഗവത്ധ്വജം ഇവിടെ കെട്ടി അലങ്കരിക്കുകയും ചെയ്തു. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ മറ്റുള്ള ഒരു കൊടിതോരണങ്ങളല്ല. അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കുരുക്ഷേത്ര യുദ്ധത്തിൽ ആ തേരിൽ പോലും ആ ധ്വജമാണ് ഉപയോഗിച്ചിട്ടിരുന്നതുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ പേപ്പറുകളിലും അല്ലെങ്കിൽ ഇത് നമുക്കുള്ള സാധനങ്ങളുണ്ടല്ലോ അതെല്ലാം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ധ്വജം ഉപയോഗിച്ചത് എങ്ങനെ രാഷ്ട്രീയ കൊടിയാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും രാഷ്ട്രീയമായിട്ടുള്ള കുത്തിത്തിരിപ്പുകളും രാഷ്ട്രീയക്കാരെ കുത്തിക്കെറ്റലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ക്ഷേത്ര ഉപദേശക സമിതിയിൽ പോലും നേരെ ഒരാളിനെ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇവിടെ. കാരണം ഏതെങ്കിലും ഒരു ഉപദേശക സമിതിയുടെ ആ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇവിടെ എല്ലാവരും കൂടെ കൊടിയും പിടിച്ചുകൊണ്ട് വരും. ഞങ്ങളുടെ ആൾക്കാരെ രണ്ടുപേരെ കയറ്റണം, നാലുപേരെ കയറ്റണം. പിന്നെ നമ്മൾ വഴക്കിനോ അല്ലെങ്കിൽ മറ്റു പ്രശ്നത്തിനോ പോകാതെ ഒരു സമവായത്തിൻ്റെ രൂപത്തിൽ ഇപ്രാവശ്യവും ആ മറ്റുള്ള പാർട്ടികളിലുള്ള ഒന്നും രണ്ടും ആൾക്കാരെ ആ കമ്മിറ്റി കൂട്ടി.
അപ്പോൾ ഇവർ പറയുന്ന ആരോപണം ഇവിടെ ഗണഗീതം ആലപിച്ചു. എന്താണ് ഈ ഗണഗീതത്തിൻ്റെ ഒരു പ്രത്യേകത? എന്താണ് ഗണഗീതം ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്നറിയാമോ?
ഗണഗീതം എന്ന് പറയുന്ന ആക്ച്വലി ഇതൊരു പാർട്ടിയുടേതല്ല, അത് ദേശസ്നേഹപരമായിട്ടുള്ള ഒരു പിന്നെ ഗീതമാണ്. അത് സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ ഇവിടെ സ്വാതന്ത്ര്യ സമരങ്ങളിലെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നതുമാണ്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ അവർക്ക് രാജ്യസ്നേഹം ഇല്ലാത്തതുകൊണ്ടോ മറ്റോ അവരിതിനെ ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഇന്നിപ്പോൾ RSകാരോ അല്ലെങ്കിൽ BJPക്കാരോ മാത്രമേ ഇതിനെ ഉപയോഗിക്കുന്നുള്ളൂ എന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർക്കത് വിഷമം വരുന്ന ഗണഗീതം പാടിയതുകൊണ്ട്.
ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്, ഈ ഉപദേശക സമിതിയെ പിരിച്ചുവിട്ടതിലുള്ള അതിയായ അമർഷം ഈ ക്ഷേത്രമായിട്ട് സഹകരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കുമുണ്ട്. ഈ ക്ഷേത്രത്തിലിപ്പം നിത്യപൂജയ്ക്ക് പോലും വകയില്ലാത്ത അവസ്ഥയാണുള്ളത്. കാര്യങ്ങൾ നോക്കുന്നതിന് ആൾക്കാരില്ല. ദേവസ്വം ബോർഡ് താൽക്കാലികമായി പോലും അതിനുള്ള സംവിധാനങ്ങളോ മറ്റു കാര്യങ്ങളോ ഏർപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മഹത്വം കണക്കാക്കാതെ ഇവിടുത്തെ രാഷ്ട്രീയ കളിക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ സഖാക്കന്മാർ നടത്തിയ ഒരു നീചമായ പ്രവൃത്തിയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മുടെ നാട്ടിലെ ഈ അമ്മ മഞ്ഞിപ്പുഴ ദേവീ ക്ഷേത്രവുമായി സഹകരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അതിയായ അമർഷമാണുള്ളത്. വരുന്ന ആളുകളിൽ ഭക്തരുടെ കൂട്ടായ്മകളും മറ്റ് പരിപാടികളും ഇതിനെതിരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ക്ഷേത്രത്തിലെ ആചാരങ്ങളും സംരക്ഷിക്കണമെന്നുള്ളത് ഈ നാട്ടിലെ ഓരോ ഹിന്ദു മതവിശ്വാസിയുടെയും ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് കാര്യങ്ങളാണ് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യുന്നത്. അവരുടെ വ്യക്തിപരമായ പല താല്പര്യങ്ങളും സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ദേവി അതിനൊന്നും അവരെ അനുവദിക്കത്തില്ല എന്നുള്ള ഉറച്ച വിശ്വാസം ഈ ദേവിയുടെ ഒരു ഭക്തനെന്ന നിലയിൽ എനിക്കുണ്ട്.
ജനങ്ങൾക്കും കുട്ടികൾക്കും എല്ലാ മലയാളികൾക്കും ആവേശപൂർവ്വം മനസ്സിൽ പതിഞ്ഞുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടുന്ന അർത്ഥവത്തായ വാക്കുകളും വരികളുമുള്ള ഈ ഗണഗീതം പാടുന്നത് എന്തുകൊണ്ടാണ് പിണറായി സർക്കാരിന് അലർജി? എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അലർജി? ഇതവർ മനസ്സിലാക്കട്ടെ. ഇതോടൊക്കെ ഭക്തജനങ്ങൾ, ഈ പ്രദേശത്തുള്ള എല്ലാ ഭക്തജനങ്ങളും ഇത്തരത്തിൽ അവർ കാണാതെ പഠിച്ച് നിരന്തരം ജീവിതത്തിൽ അവർ പാടിക്കൊണ്ട് നടക്കാൻ തന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നതായിട്ടാണ് നമ്മളെ ഇപ്പോഴത്തെ ഭക്തജനങ്ങളെല്ലാം പറഞ്ഞത്. വളരെ ആവേശത്തോട് അവർക്ക് വളരെ വിഷമമുണ്ട്. ഇത്തരത്തിൽ ഒരു ദേശഭക്തി ഗാനങ്ങൾ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ, ദേവീ ഭക്തി ഗാനങ്ങൾ പാടുന്നത് പോലെ ഗണഗീതം പാടി എന്നുള്ള ഒറ്റ പേര് കാരണം ഈ ഉപദേശ സമിതിയെ പിരിച്ചുവിട്ട പിണറായി സർക്കാരിനും അതേ കണക്ക് ദേവസ്വം ബോർഡിനും അവർക്ക് ശക്തമായ തിരിച്ചടികൾ ഈ നാട്ടിലെ ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിലോ ഏത് രീതിയിലും അതിനെ മാറ്റിക്കൊണ്ട് ഈ ദേവസ്വം ഹിന്ദു ആചാരങ്ങൾക്കും ഹിന്ദുക്കൾക്കും വേണ്ടി ഈ ക്ഷേത്രങ്ങൾ നിലകൊള്ളാനും ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ഇത്തരം ഗാനങ്ങളും വിശ്വാസ പ്രമാണങ്ങളായ ഭക്തിഗാനങ്ങളും ക്ഷേത്രങ്ങളിൽ ആലപിക്കാനും അവരുടെ മനസ്സിൽ പാഠമാക്കാനും കഴിയത്തക്ക ഒരു ഭരണം ഉണ്ടാക്കാൻ വേണ്ടി ഈ പ്രദേശവാസികളായ എല്ലാ ഹിന്ദു ഭക്തജനങ്ങളും അവർ മുന്നിട്ടിറങ്ങി അതിനുവേണ്ടി പ്രയത്നിക്കുമെന്നാണ് നമ്മളോടൊപ്പം പറയുന്നത്.